ആ വിഷയത്തിലെ തന്റെ സംഘർഷങ്ങളെ അദ്ദേഹത്തെ ബോധിപ്പിക്കുന്നു. ഇത്തവണ പ്രജാപതി ഇന്ദ്രനിൽ കൂടുതൽ സന്തുഷ്ടനാവുകയും തന്നോടൊപ്പം 5 വർഷം കൂടെ ചിലവഴിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. കാലാവധി പൂർത്തിയാക്കിയപ്പോൾ ഇന്ദ്രനെ പ്രജാപതി അരികിൽ വിളിച്ചു പറഞ്ഞു, ഹേ ഇന്ദ്ര, നിന്റെ നിരന്തര പരിശ്രമത്താലും തീവ്രമായ അന്വേഷണത്താലും പരമമായ സത്യത്തെക്കുറിച്ചുള്ള അറിവിന് നീ അർഹനായി. ഇപ്രകാരം പ്രജാപതി വെളിപ്പെടുത്തിക്കൊണ്ട് ആ സമയത്ത് സ്വയം തയ്യാറാക്കിക്കൊണ്ടിരുന്ന പരമോന്നത വിജ്ഞാനത്തിന്റെ ഒരു ഭാഗം ഇന്ദ്രനോട് വെളിപ്പെടുത്തി. ഈ ശരീരം മരണത്തിന് വിധേയമാണെങ്കിലും ആത്മാവ് മരണമില്ലാത്തതും ശരീരമില്ലാത്തതുമായ ആത്മാവിനെ ഉൾക്കൊള്ളുന്നു. ഈ മൂർത്തിഭാവമുള്ള ഞാൻ സുഖം, വേദന തുടങ്ങിയ എല്ലാ ദ്വന്ദ്വങ്ങളുടെയും കെണിയിൽ വീഴുന്നു. എന്നാൽ ശരീരമില്ലാത്ത ആത്മാവിനെ ഒരു ദ്വിത്വവും സ്പർശിക്കുന്നില്ല. ആത്മാവ് ശരീരത്തിൽ വസിക്കുകയും അവയോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്നിടത്തോളം കാലം അവൻ പരിമിതനും നിയന്ത്രണ വിധേയനുമായി തോന്നുന്നു. എന്നാൽ വീണ്ടും ശരീരത്തിൽ നിന്ന് മോചിതനാകുമ്പോൾ അനശ്വരമായ ചൈതന്യവുമായി ഒന്നായിത്തീരുന്നു. ആത്മാവ് ശരീരം വിട്ട് വിലകുമ്പോൾ അനന്തമായ